Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ റമദാൻ മാസത്തിലെ ആദ്യത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ, നോമ്പ് തുറയുടെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പിനായിട്ട് ഒരുക്കി വെച്ചേക്കണതൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ ഈ അടുക്കളയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ എന്നും കാണുന്ന അടുക്കള അല്ല എന്നുള്ളത്. ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പ് തുറ തന്നെ നമുക്ക് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവിടെ ഒറ്റയ്ക്ക് നോമ്പാണല്ലോ, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നെടുക്കണ്. അപ്പോൾ വരുമ്പോഴേക്കും ഇവിടെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കടി ഉണ്ടാക്കലും ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വന്നപ്പോൾ ഇതാ ഫ്രൂട്ട്സ് മുറിക്കാനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോമ്പ് തന്നെ നമുക്ക് വീട്ടിലാണ് കേട്ടെന്ന്, ആദ്യത്തെ നോമ്പ് തുറ തന്നെ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഉമ്മ ചെത്തി ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആയി എടുക്കണം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഉമ്മ വിളിക്കാൻ വന്നെടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്ക് തന്നെ പൊരിക്കടികളൊക്കെ ബാബി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ആ തണ്ടൊക്കെ ഒന്ന് പറക്കി അവിടെ ഒന്ന് ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. ചക്കരമത്തൊക്കെ മുറിച്ച് ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കലക്കണം. അപ്പോൾ ലൈമ് പോലെ അടിക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ എന്തൊരു ചൂടാണല്ലേ, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് രണ്ടാൾക്കും നോമ്പുണ്ട് കേട്ടോ. സയാനും നോമ്പെടുത്തിട്ടുണ്ട്. സയാന് പറയത്തിൻ്റെ നോമ്പ് ഒരു രണ്ട് മണി വരെയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആകെ വയ്യാണ്ടായി മുറിച്ച്. ഇത് പിന്നെ അവന് മുഴുവനായിട്ടാണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക്. പിന്നെ റിസാൻ പിന്നെ എല്ലാ പ്രാവശ്യവും മുപ്പതെണ്ണം എടുക്കണത് തന്നെയാണ് കേട്ടോ. സയാൻ്റെ ഈ പ്രായത്തിൽ തന്നെ അവന് എല്ലാ നോമ്പ് എടുക്കൽ തുടങ്ങിയിരിക്കണ്. റിസാൻ ഒന്നും വിടാതെ തന്നെ എടുക്കൽ തുടങ്ങിയിട്ടാ. ഇപ്പം പിന്നെ ചെറുതായതുകൊണ്ട് ലേശം കൊഞ്ചലും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്താണ് ചക്കരമത്തൊക്കെ അവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടിയിട്ട് ഒക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവിടെ വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ തോന്നണുണ്ടാവൂലേ. എനിക്ക് തോന്നണത് എന്താണെന്നറിയില്ല കേട്ടോ. ഒരു വെളിച്ചക്കുറവുണ്ട്. പിന്നെ സമയം അത്ര ആയിക്കണല്ലോ, ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സുകളൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിള്, മുസമ്പി, പിന്നെ ചക്കരമത്ത അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ലൈം അടിക്കുകയാണ്. ലൈമെന്ന് വെച്ചാൽ നമ്മൾ ഈ പുതിനയില ഇട്ടിട്ട് അടിക്കുമല്ലോ, അതോ അതുപോലെ തന്നെ കേട്ടോ അടിക്കണത്. അപ്പോൾ അതിനായിട്ട് നാരങ്ങ പിഴിഞ്ഞിട്ട് ഇതാ മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പുതിനയിലല്ലേ, അത് ഓവറായിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ, രണ്ടല്ലി ആണ് ഇടണുള്ളൂ. അതും ഒരു നാലഞ്ച് ഇലയൊക്കെ ഉണ്ടാവും, അതാണ് ഇട്ടിടുന്നത്. അപ്പോൾ വലിയൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് സയ്യാൻ്റെ കയ്യിലതാ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പഞ്ചസാര നമ്മൾ ഇടണം. ഞാൻ എന്തോരം പഞ്ചസാര കോരിയിട്ടെന്നറിയോ, പക്ഷേ നമ്മൾ കുടിക്കണ സമയത്ത് തീരെ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ അത്. അപ്പോൾ അത് തണുത്ത വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുക്കണത്. അപ്പോൾ കുപ്പിയൊക്കെ അങ്ങനെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല കട്ട ഐസായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കിട്ടണുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്ന് വിരലായിട്ട് അങ്ങോട്ട് ഉന്തി പിടിച്ചിട്ട് ഒഴിച്ചപ്പോൾ വെള്ളം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയമായി ഇത്ര കേട്ടോ പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ട്. പക്ഷേ ഉള്ളിലൊക്കെ അലിഞ്ഞു പോയിരിക്കണം. പക്ഷേ നമ്മുടെ എന്താ പറയുക, കുപ്പിയുടെ ആ ഒരു ഭാഗത്ത് ഐസ് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ വേഗം വേഗം എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ഒരു സമയമായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേഗം തന്നെ തീർത്ത്. പറയണതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നോമ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നോമ്പ് എന്തൊക്കെ പറയണതെന്നൊന്നും അറിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഞാൻ അത്യാവശ്യം പഞ്ചസാര ഇട്ടിട്ട് നമ്മളാ കുടിക്കണ സമയത്ത് ഒരു തരി പോലും മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ദാഹം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെ ആർക്കും തികഞ്ഞില്ല കേട്ടോ, അത്രയും ദാഹമായിരുന്നു. ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ചൂട് അങ്ങനെയുണ്ട്, നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു. ഇനിയിപ്പോൾ ഈ ജോലിക്കൊക്കെ പോണവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നോമ്പൊക്കെ നോക്കിയിട്ട് പോകുമെന്നറിയില്ല. യാത്ര ചെയ്യാൻ തീരെ പറ്റണില്ല കേട്ടോ, അത്രയും കുഴഞ്ഞു പോവുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അത് ലൈമൊക്കെ അടിച്ചിട്ട് അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുഴഞ്ഞ വെള്ളമാണല്ലോ ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പകർത്തുന്നുണ്ട്. അപ്പം അത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പകർത്തുകയാണ് കേട്ടോ. ഓവറായിട്ട് തണുപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തണുപ്പൊന്ന് നോക്കിയിട്ട് അതൊന്ന് ഇതാക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചപ്പോഴേ അതിൻ്റെ കൂടെ മധുരം കൂടി ഇടാൻ മറന്നുപോയി. അത്യാവശ്യം മധുരം ഞാൻ അടിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്, എന്താണെന്നറിയില്ല വെള്ളം ഒഴിച്ചപ്പോൾ മധുരമൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മളിന്ന് സ്നാക്സായിട്ട് മുളക് ബജി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ മുട്ട ബജി, പിന്നെ ഈ പൊക്കവടയില്ല അതുമാണ് കേട്ടോ ബാബി. ഞങ്ങൾ വരുമ്പോഴേക്കും ബാബി അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ പിന്നെ ആ ഒരു ഏകദേശം ബാങ്ക് കൊടുക്കണ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ വീട്ടിലേക്ക് എത്തിയത്. അപ്പം തന്നെ ഓരോരുത്തരും ഓരോ പണിയിലായിട്ടിങ്ങനെ ബിസിയാണ് കേട്ടോ. ഓരോന്ന് വേഗം വേഗം ചെയ്തിട്ട് വേഗം ടേബിൾ കൊണ്ടൊക്കെയാണ് കേട്ടോ എല്ലാം.
അപ്പോഴേക്കത് വേഗം ലെയിം അടിച്ചതൊക്കെ വേഗം ജഗ്ഗിലാക്കിയിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ടൊക്കെയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ടേബിളിൽ ഇരുന്ന് ബാങ്ക് കാത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാങ്കെല്ലാം കൊടുത്തപ്പോൾ വേഗം പിന്നെ ആദ്യം നമ്മൾ ഈത്തപ്പഴം എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുക. ഈത്തപ്പഴം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ വെള്ളം എടുത്ത് കുടിക്കും. അങ്ങനെയാണ് കേട്ടോ ഫസ്റ്റ് നോമ്പ് നമ്മൾ നോമ്പിറക്കുന്ന സമയത്ത് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെയാണ് ബാക്കിയുള്ളതൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ എല്ലാവരും അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്കാണ് ഞാൻ ക്യാമറ വെച്ചെടുക്കുന്നത്. റിതാനും ഒക്കെ ആരെയും ആരെയും എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല, ഞാൻ കഴിക്കണത് മാത്രം എടുത്ത്. അപ്പോൾ ഞാൻ ഞാൻ ചക്കരമത്തൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഉമ്മ വന്നപ്പോൾ പിന്നെ ഞാൻ ക്യാമറ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെച്ചിട്ടാണ്. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും കിട്ടണുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഈ ഒരു സൈഡിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ കലക്കി നമ്മൾ ലൈം അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതടിച്ചത് കുടിക്കാനുണ്ട്. ഞാനത് കുടിച്ചത് തന്നെ ഞാൻ പറഞ്ഞല്ലോ മധുരം ഉണ്ടായിരുന്നില്ല എന്ന്, തീരെ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബാബി നന്നാരിയില്ലേ വെള്ളം കലക്കണത് അതെടുക്കാൻ വേണ്ടി പോയി എടുക്കണം. അതൊഴിച്ചാൽ പിന്നെ നമ്മൾ പഞ്ചസാര ഇടണ്ടല്ലോ. അപ്പോൾ ഇതാ അതൊഴിച്ചിട്ട് അത് ജഗ്ഗിലൊഴിച്ചിട്ട് നമ്മൾ വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അത് കുടിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ജഗ്ഗിലൊഴിച്ച് കൊടുത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ മധുരമില്ലാത്താണ്ട് കുടിച്ചത്. പുളി കൂടുതലും മധുരം കുറവായിരുന്നു. അപ്പോൾ പിന്നെ നല്ല പുളിപ്പ് കാരണം കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മധുരം ഇത്തിരി കുറഞ്ഞാലും അത് കുഴപ്പമുള്ളതല്ല, പക്ഷെ പുളി കാരണം കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടില്ല കേട്ടോ. ജ്യൂസ് അടിക്കണോ വേണ്ടേ വെച്ചിട്ട് ഇങ്ങനെ നിന്ന് പിന്നെ പാകെങ്ങാനും പെട്ടെന്ന് കൊടുത്താലോ വെച്ചിട്ട് നമ്മളത് ഒഴിവാക്കി. ഇനി നാളെ അടിക്കാലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതെല്ലാവരും വേഗം എന്താണ് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നിസ്കരിക്കാനൊക്കെ, നിസ്കരിക്കാനുള്ള സമയം പോയോണ്ടിരിക്കുക. പിന്നെ വേഗം എല്ലാവരും വേഗം നോമ്പറന്ന് പിന്നെ ഓരോരുത്തരായിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് പിന്നെ സ്നാക്സ് കഴിക്കാനായിട്ട്. അത് കഴിച്ചത് ഞാൻ ആദ്യം തന്നെ എടുത്തത് നമ്മൾ ഈ എരിവുള്ളത് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പം മുളകെടുത്ത് കഴിച്ചപ്പോൾ അത് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു കുക്കുമ്പറും കൂടിയിട്ട് അതിൻ്റെ ഒപ്പം അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ആദ്യം മുളക് കടിക്കും, പിന്നെ കുക്കുമ്പർ കടിക്കും, അങ്ങനെ. അപ്പോൾ പിന്നെ എരിവിന് ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇശാവ് നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ചായ കുടിക്കാനായിട്ടിരിക്കുള്ളൂ.
നോമ്പറക്കൽ കഴിഞ്ഞിട്ട് മഗ്‌രിബെല്ലാം നിസ്കരിച്ചിട്ട് പിന്നെ കുറേ സമയം ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ഇതാ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന് പത്തിരിയും ബീഫ് കറി ഇരുന്നിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് വീട്ടിൽ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഉമ്മ ഇരുന്നിട്ടില്ല കേട്ടോ. ഉമ്മ ഇനി തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കുള്ളൂ. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണ്ടേ വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളിത് അപ്പുറത്തിരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മളെ ഫസ്റ്റത്തെ നോമ്പ് തന്നെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.